റജബ് മാസം അള്ളാഹ് ബഹുമാനിച്ച നാല് മാസങ്ങളിൽ ഒരു മാസമാണ്. അള്ളാഹ് ബഹുമാനിച്ച ആദരിച്ച ഈ മാസത്തിൽ നാം സ്പെഷ്യലായിട്ട് സ്പെഷ്യലായിട്ട് ഒരു ഇബാദത്ത് ചെയ്യാനില്ല. അത് അള്ളാഹിന്റെ ഹിക്മത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്പെഷ്യലായിട്ട് ഇബാദത്ത് ചെയ്യാൻ മൂന്ന് മാസങ്ങളിൽ അവിടെ കൽപ്പിച്ചു. അവിടെ ഹജ്ജിന് വേണ്ടിയാണ് അവിടെ എന്ത് ചെയ്തത്? നമുക്കറിയാവുന്നതുപോലെ ഹാജിമാരോട് ഹജ്ജ് സീസണിൽ ഞാൻ പറയാറുണ്ട്, എന്തേ മൂന്ന് മാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല യുദ്ധം വരെ ഹറാമാക്കിയ മാസമാക്കി മാറ്റി. യുദ്ധം നാം നാം തുടങ്ങാൻ പാടുള്ളതല്ല, നാം ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ പാടുള്ളതല്ല, മുസ്ലിം രാഷ്ട്രം യുദ്ധം ചെയ്യാൻ പാടുള്ളതല്ല. ഏത് മാസത്തിൽ? ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം എന്നീ മാസത്തിൽ. എന്തേ പ്രശ്നം? ഈ മാസങ്ങളിൽ ശവ്വാൽ അടക്കം, ശവ്വാലം എന്തല്ല, മുഹറമാത്തുകളായ മാസങ്ങളിൽ പെട്ടതല്ല, പക്ഷേ ഹജ്ജ് മാസത്തിൽ പെട്ടതാണ്. ഹജ്ജ് മാസത്തിൽ പെട്ടതാണ്. ശവ്വാൽ മാസം ഹജ്ജ് മാസത്തിൽ പെട്ടതാണ്, അറിയുമല്ലോ. ഹജ്ജ് മാസം എന്ന് പറഞ്ഞാൽ ശവ്വാൽ മാസത്തിൽ പെരുന്നാൾ രാത്രി പെരുന്നാൾ നിലാവ് കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് എന്ത് ചെയ്യാം? ഉംറക്ക് അല്ലെങ്കിൽ ഹജ്ജിന് ഇഹ്റാം കെട്ടാം. അപ്പോൾ ഹജ്ജ് മാസമാണ് ഏത്? യഥാർത്ഥത്തിൽ ശവ്വാൽ മാസം. പക്ഷേ ഇന്ന് മസ്ജിദുൻ നബവിയിൽ ഷെയ്ഖ് ബഹൈജാൻ സംസാരിച്ചത് മൂന്ന് മുഹറമാത്തുകളായ മാസങ്ങളെക്കുറിച്ചും നാലാമത്തെ മാസമാകുന്ന റജബ് മാസത്തെക്കുറിച്ചുമാണ്. മനസ്സിലായില്ലേ? ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة. അള്ളാഹുവിൻ്റെ അടുക്കൽ ആകാശഭൂമിയെ സൃഷ്ടിച്ചിട മുതൽ പന്ത്രണ്ട് മാസമാണ് ഒരു കൊല്ലത്തിനുള്ളത്. അതിൽ നാല് മാസം പവിത്രതയുള്ള മാസമാണ് എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുന്നു. ഈ പവിത്രതയുള്ള മാസത്തിൽ മൂന്ന് മാസം ഹജ്ജിൻ്റെ അമല് ഹജ്ജിൻ്റെ അമല് ചെയ്യുന്ന പ്രധാനപ്പെട്ട അമൽ ചെയ്യാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്ത മാസം അതിലുണ്ട്. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം. അഥവാ ഹജ്ജിന് വേണ്ടി യാത്ര പോകുന്നു, ലോകത്തിലെ നാനാതുറകൾ നിന്നിട്ട് യാത്ര പോകുന്നു. യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അവസാനിക്കുന്ന മാസങ്ങളിൽ ഈ മാസങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് സൽക്കർമ്മങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. എന്നാൽ ഈ മാസത്തിലോ സ്പെഷ്യലായിട്ട് സൽക്കർമ്മമില്ല. ഏത് മാസത്തിൽ? ഏത് മാസത്തിൽ? റജബ് മാസത്തിൽ. റജബ് മാസത്തിൽ സ്പെഷ്യലായിട്ട് അമൽ ചെയ്യാനില്ല. പക്ഷെ അവിടെ ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ നിങ്ങളെ നഫ്സിനെ ആക്രമിക്കരുത് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റുകൾ ചെയ്യുമ്പോൾ മറ്റു മാസങ്ങളുള്ള പോലെയല്ല ഈ മാസമെന്ന ഓർമ്മ നിങ്ങൾക്ക് വേണം. ഈ മാസത്തിൽ തെറ്റ് ചെയ്യുമ്പോൾ തെറ്റ് എണ്ണത്തിലൊന്നാണെങ്കിലും വണ്ണത്തിൽ കട്ടിക്കൂടും. റജബ് മാസത്തിൽ തെറ്റ് ചെയ്യുമ്പോൾ, റജബ് മാസത്തിൽ സെക്സ് ഫിലിം കാണുമ്പോൾ, റജബ് മാസത്തിൽ തോന്നിവാസം കാട്ടുമ്പോൾ, റജബ് മാസത്തിൽ ആക്രമിക്കുമ്പോൾ, റജബ് മാസത്തിൽ അനാചാരങ്ങളും വെട്ടിപ്പുകളും തട്ടിപ്പുകളും ചെയ്യുമ്പോൾ എന്നർത്ഥത്തിലേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞത് മദീന ഇമാമിന്ന് റജബ് മാസത്തിൽ സ്പെഷ്യലായിട്ട് ഇബാദത്തൊന്നും ചെയ്യാനില്ല.
ആ ഇബാദത്തുകൾ ജനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്നിരിക്കലോ കെട്ടിയുണ്ടാക്കപ്പെട്ട മൗദൂആയ ഹദീസുകളാണ്, അല്ലെങ്കിൽ ശേഷികെട്ടതായ ഹദീസുകളാണ്. എന്നല്ലാതെ സഹീഹായ ഹദീസിൽ ഒരു ഇബാദത്തും റജബ് മാസത്തിൽ പ്രത്യേകമായി സ്പെഷ്യലായി ചെയ്യാനില്ല. ചെയ്യുന്ന ഇബാദത്തുകളിൽ വീഴ്ച വരുത്താതെ കൃത്യമായി ചെയ്യുന്നതോടൊപ്പം തെറ്റുകൾ തീരെ ചെയ്യാതിരിക്കാൻ വേണ്ടി പാടുപെട്ടാൽ മതി. ആ മാസം ബഹുമാനിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട, മറ്റു മാസങ്ങളേക്കാൾ ആദരിക്കപ്പെടേണ്ട മാസമാണ്. ഏതുപോലെ വിശുദ്ധ റമദാനാകുന്ന ഈ പന്ത്രണ്ട് മാസത്തിൻ്റെയും പതിനൊന്ന് മാസത്തിൻ്റെയും നേതാവായ റമദാനിലുള്ള പ്രത്യേകത പോലെ മാസത്തിന് പ്രത്യേകതയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ നാം ഉള്ള മാസത്തിൻ്റെ പേരാണത് കേട്ടാ, റജബ് എന്ന് പറഞ്ഞാൽ. മദീന ഇമാം പറഞ്ഞതായ ആ യാഥാർത്ഥ്യം പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ളതായ ആ റജബ് മാസം ഇരുപത്തേഴാകുമ്പോൾ സുബ്ഹാനല്ലാഹ് ഫോൺ ഇങ്ങനെ വരുന്ന റജബ് മാസം ഇരുപത്തേഴ്, മൗലവി ഇന്ന് നോമ്പ് നാളെ നോമ്പ് പിടിക്കണമെന്ന്. ഞാൻ ചോദിച്ചു, ഈ ഈ ഈ ആഴ്ചയിലുള്ള തിങ്കളാഴ്ച നിങ്ങൾ നോമ്പ് പിടിച്ചിട്ടുണ്ടോ എന്ന്? ഇല്ല. ഈ ആഴ്ചയിലുള്ള വ്യാഴാഴ്ച നോമ്പ് പിടിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ സഹീഹായ ഹദീസിലുള്ളതായ ആ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് പിടിക്കാത്ത നിങ്ങൾ കള്ള ഹദീസിൽ വന്നതായ റജബ് ഇരുപത്തേഴ് നോമ്പിനെ കുറിച്ച് എന്തിനാ ചങ്ങാതി ചോദിക്കുന്നത്? കണ്ടില്ലേ വഞ്ചിച്ചത് അവരെ? വഞ്ചിച്ചത് ചതിച്ചത് ആര്? അറിവില്ലാത്ത മുസ്ലിയാമാർ. അള്ളാഹ് അവരെ ഹിദായത്തിലാക്കട്ടെ, അവരെ അള്ളാഹ് സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ, അവരെ അള്ളാഹു സത്യത്തിലേക്കും യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശത്തിലേക്കും നയിക്കട്ടെ. അത്രേ നമുക്ക് പറയാനുള്ളൂ. അള്ളാഹു റസൂൽ നിസ്കരിച്ച സ്ഥലമാണെന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് അവർക്ക് നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പിന്നെ കാട്ടാനാണ് ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ.